ഇന്ന് നമ്മളൊരു കിൻഡർ ജോയ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്വീറ്റാണത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് സ്ഥിരം കൊടുക്കുന്നത് നല്ലതാണോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ എന്നാലും ഞാനിത് ഇടയ്ക്കൊക്കെ നമ്മൾ പർച്ചേസിനൊക്കെ പോകുമ്പോൾ ഇത് കാണുമ്പോൾ ഞാൻ വാങ്ങാറുണ്ട്. എനിക്കിതിൻ്റെ ഉള്ളിലത് ഈ ഡോൾ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെ കറക്റ്റ് ചെയ്തൊക്കെ വെച്ചിട്ട് എൻ്റെ കയ്യിൽ കുറച്ചധികം കളക്ഷൻസ് ഇരിപ്പുണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇന്ന് നമ്മൾ കിൻഡർ ജോയ് വെച്ചിട്ടുള്ളൊരു ക്രാഫ്റ്റാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതാ കിൻഡർ ജോയിയുടെ ഉള്ളിലുള്ള സംഗതികളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ആ അതിൻ്റെ പുറമേ ഉള്ള ആ ഒരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പാക്കേജിങ്, ഇതാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിൻഡർ ജോയ് അതിൻ്റെ ഉള്ളിലത്തെ പോർഷനൊക്കെ ഒന്ന് നമ്മൾ ക്ലീനാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് നമ്മൾ വൈറ്റായിട്ട് വൈറ്റ് കളർ ബേസ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു രണ്ടോ മൂന്നോ കോട്ട് അടിച്ച് ഉണക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്ത് ഞാൻ റെഡ് കളറാണ് അടിക്കുന്നത്. അപ്പോൾ ഈ ആ നീണ്ടിരിക്കുന്ന ആ പോർഷൻ ഉണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്ത് കളയരുത്. കാരണം നമുക്ക് ആ പോർഷൻ നമുക്ക് ആവശ്യമില്ലാത്തതാണ്. പക്ഷേ നമുക്ക് പെയിൻ്റൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത് അതുണ്ടെങ്കിൽ അതിൽ പിടിച്ചിട്ട് നമുക്ക് പെയിൻ്റ് അടിക്കാനൊക്കെ കുറച്ച് എളുപ്പമുണ്ടാവും. അപ്പോൾ ഈ നമ്മളിപ്പോൾ കിൻഡർ ജോയ് കുട്ടികൾക്കൊക്കെ വാങ്ങിച്ച് കൊടുക്കുന്ന ഒരു ടൈമിൽ അത് വെച്ചിട്ട് ഇങ്ങനെ ഒരു ക്രാഫ്റ്റും കൂടെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി അതിൻ്റെ ഉള്ളിൽ ഒരു ടോയ് ഉണ്ടാവും. അപ്പോൾ ഇതും കൂടി ചെയ്ത് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ശരിക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നമുക്കും എന്താ പറയുക, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കും ഇതുപോലുള്ള ഐറ്റംസൊക്കെ ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റും കൂടെ വരും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എപ്പോഴെപ്പോഴും കിൻഡർ ജോയ് ഒക്കെ വാങ്ങിക്കൊടുക്കാമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്തായാലും അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ചെയ്യുക. നമുക്ക് എന്തായാലും ഇപ്പോൾ ക്രാഫ്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇത് ഞാൻ വൈറ്റ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈറ്റ് ഞാനൊരു മൂന്ന് പ്രാവശ്യം ഞാൻ ബേസ് കോട്ട് അടിച്ചിട്ടുണ്ട്. അത് അതിന് ശേഷമാണ് റെഡ് അടിക്കുന്നത്. റെഡും ഞാനൊരു രണ്ട് പ്രാവശ്യം രണ്ട് കോട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് അടിച്ച് വെയിലത്ത് വെച്ചിട്ടാണ് നമ്മൾ ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ പെയിൻ്റ് അടിക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരേ ഡയറക്ഷനിൽ മാത്രം അടിക്കുക. അതാവുമ്പോൾ ബ്രഷിൻ്റെ പാട് കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് നീറ്റായിട്ട് കിട്ടും. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു രണ്ടോ മൂന്നോ കോട്ട് ഞാൻ അടിക്കുന്നുണ്ട്. കാരണം ഒന്ന് നല്ലൊരു ഫിനിഷിങ്ങിൽ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. രണ്ട് കോട്ട് അടിച്ചാലും മതി. അപ്പോൾ നമ്മളിതാ ഇവിടെ പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്ലാക്ക് കളറിലെ പെയിൻ്റാണ്. എല്ലാം ഞാൻ യൂസ് ചെയ്യുന്നത് അക്രലിക് പെയിൻറ്റ് തന്നെയാണ്. ബ്ലാക്ക് കളറിലെ പെയിൻറ്റ് നമ്മളിത് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് പോലെ അതിൻ്റെ ആ ഒരു എൻഡിൽ പോർഷൻ എൻഡ് പോർഷൻ കുറച്ചൊന്ന് കവർ ചെയ്യുന്ന രീതിയിലൊന്ന് അടിച്ചു കൊടുക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളിത് ആ ഒരു പോർഷനിൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത് വരയ്ക്കാനായിട്ടൊന്നും നമ്മൾ ഭയങ്കരമായിട്ട് ഡ്രോയിങ് ഒന്നും അറിഞ്ഞിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബേസിക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു വർക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ അതിൻ്റെ ആ ഒരു എൻഡ് പോർഷൻ ഒന്ന് ഒരു എന്താ പറയുക ഒരു ഹാഫ് റൗണ്ട് പോലെ ഒന്ന് വരച്ചിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് വരയ്ക്കാനായിട്ട് പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. അതിൻ്റെ ആ ഒരു എൻഡ് പോർഷൻ ഈ ഒരു രീതിയിലൊന്ന് വരച്ചു കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടെ ജസ്റ്റ് ഒരു ലൈൻ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ കണ്ടപ്പോൾ നിങ്ങൾക്കൊരു ധാരണ ഉണ്ടായിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളൊരു കുഞ്ഞു വണ്ടിനെയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ സെയിം ഐറ്റം തന്നെ നമ്മുടെ ചെടികളിലൊക്കെ വന്നിരിക്കുന്ന ഒരു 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 എന്താ പറയുക ഒരു ഒരു വണ്ടുണ്ടല്ലോ, അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സാധനമാണ് നമ്മളിത് ഇപ്പം ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഈ ഒരു രീതിയിലൊന്ന് ലൈനിട്ട് കൊടുക്കുക. ഈ ലൈനൊക്കെ ഇടുമ്പോൾ ഒന്ന് വളഞ്ഞൊന്നും പോയെന്നും പറഞ്ഞ് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ ചെറിയ ചെറിയ ബ്ലാക്ക് കളറിലെ തന്നെ ഡോട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ അവിടെ അവിടെയായിട്ട് ഡോട്ടുകൾ തമ്മിൽ മു കൂട്ടിമുട്ടാൻ പാടില്ല. ആ ഒരു രീതിയിൽ ഒരു ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ട് കുറച്ച് കുത്തുകളും കൂടി ഇട്ട് കൊടുക്കുക. സിമ്പിളായിട്ട് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും, മുതിർന്നവർക്കും ഒക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു വർക്കാണ്. ഞാൻ ദേ പെയിൻറ്റ് കുത്തി ഇട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കയ്യിൽ നിന്ന് താഴെ പോയി ഒന്ന് സ്പ്രെഡായി. പിന്നെ ഞാൻ രണ്ടാമത് എന്താ പറയുക റെഡ് കളറിലെ പെയിൻറ്റ് അടിച്ച് ഉണക്കിയെടുത്തിട്ടാണ് ഇപ്പോൾ ബാക്കി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എന്തായാലും സൂക്ഷിച്ച് പെയിൻ്റ് ഒന്നും സ്പ്രെഡ് ആവാതെ ചെയ്യുക. പിന്നെ നമ്മൾ ഒരു കുഞ്ഞൊരു ചിറകിൻ്റെ പോർഷൻ പോലെ ഒരു സാധനം കൂടി വരച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മുടെ വണ്ടിൻ്റെ ആ ഒരു ഫൈനൽ ലുക്കിലോട്ട് നമ്മൾ എത്തുവാണ്. പക്ഷെ എന്നാലും ഒരു പോരായ്മയുണ്ട്, നമ്മൾ കണ്ണ് വരച്ചിട്ടില്ല. അപ്പോൾ വൈറ്റ് കളർ വെച്ചിട്ട് രണ്ട് ഡോട്ടും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ദേ കുഞ്ഞു മക്കൾക്കൊക്കെ എന്തായാലും ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ശരിക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഐറ്റം. അപ്പോൾ നമ്മൾ ഒന്നല്ല, നമ്മൾ രണ്ട് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ദേ ഒരു ഐറ്റം ഞാൻ ദേ ഇവിടെ ദേ അതിനൊരു കുഞ്ഞു കണ്ണും കൂടെ കൊടുക്കുന്നുണ്ട്. വെറുതെ വൈറ്റ് കളർ വെച്ചിട്ട് ഒരു ഡോട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കുഞ്ഞു വണ്ടിൻ്റെ ആ ഒരു ഷേപ്പ് വരുന്നത്. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഒരുപാട് പൈസയൊക്കെ മുടക്കി ടോയ്സൊക്കെ മേടിച്ച് കൊടുക്കുന്നേക്കാളും എന്തുകൊണ്ടും നല്ലത് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന ഐറ്റംസാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ചെറിയ ചെറിയ ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് അവർക്കും ഇഷ്ടപ്പെടും, നമുക്കും ഒരു എന്താ പറയുക നല്ലൊരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ ഇനി നമ്മൾ രണ്ടാമത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ അടുത്ത പോർഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഫെവിക്കോളും കുറച്ച് പഞ്ഞിയും മാത്രം മതി. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ദേ ഫെവിക്കോള് കുറച്ച് വെള്ളവും കൂടി ആയിട്ടൊന്ന് ഡയലൂട്ട് ചെയ്തിട്ട് നമ്മുടെ ഈ കിൻഡർ ജോയുടെ ടോപ്പിലേക്ക് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പെയിൻ്റ് അടിച്ചിട്ട് ഒരു ഇതിൽ വേണമെങ്കിൽ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നോർമൽ ഡയറക്റ്റ് ഇപ്പം ഞാൻ ചെയ്യുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് എന്താണെന്നുള്ളത്, അതായത് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് ഇതിനെ വിളിക്കാം. ഞാനൊരു എലിയാണെന്നാണ് വിചാരിച്ചത്, പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് നിങ്ങൾക്കിടാം. അപ്പോൾ ഞാൻ ദേ കുറച്ച് പഞ്ഞി എടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ഞി ഭയങ്കര തിക്കായിട്ട് വെക്കണം എന്നില്ല, എങ്കിലും അതിൻ്റെ ആ ഒരു എഴുത്തൂത്ത് കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിലത്തെ. അപ്പോൾ നമ്മളിത് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ തന്നെ കൈകൊണ്ടൊന്ന് ആ ഒരു ഷേപ്പിലാക്കാൻ വേണ്ടിയിട്ടും കൂടെ ഒന്ന് നോക്കുക. കാരണം ഇതൊരു മുട്ടത്തോടിൻ്റെ ഷേപ്പിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളൊന്ന് എന്താ പറയുക കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് തന്നെ പോകണം. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ഒരു കോട്ട് അതിങ്ങനെ ഒരു ടൈം ഒട്ടിച്ചിട്ട് പിന്നെയും അതിൻ്റെ ആ ഒരു പ്രിൻറ്റ് കാര്യങ്ങളൊക്കെ വിസിബിൾ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറത്ത് ഒന്നുകൂടി കുറച്ച് പശയും കൂടെ തേച്ചിട്ട് അതിൻ്റെ പുറത്ത് കവർ ചെയ്യുന്ന രീതിയിൽ അടുത്തൊരു കോട്ടും കൂടെ പഞ്ഞി നമുക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ പ്രിൻ്റൊന്നും കാണാത്ത രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്ത് എടുക്കുക. പഞ്ഞി നമ്മൾ ഏകദേശം ആ ഒരു ഷേപ്പിലൊക്കെ കറക്റ്റ് ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എക്സസ് ആയിട്ട് നിൽക്കുന്ന കോട്ടൺ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അത് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് നമ്മുടെ ആ ഒരു മുട്ടത്തോടിൻ്റെ ഷേപ്പ് കിട്ടും. പിന്നെ കൈകൊണ്ടും കൂടി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് നമുക്ക് ആ ഒരു ലുക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടെയും നമ്മൾ ആ എക്സസ് ആയിട്ട് വരുന്ന ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വർക്കെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഞാനിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യം അധികം ഇല്ലാത്തത് കൊണ്ട് ഞാനതൊക്കെ കട്ട് ചെയ്ത് ഒന്ന് നീറ്റാക്കി എടുക്കുന്നുണ്ട്. കണ്ടോ, നമ്മളിത് പഞ്ഞിയൊക്കെ നീറ്റായിട്ട് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ പഞ്ഞിയൊന്നും കൂടുതലായിട്ട് പൊങ്ങിയൊന്നും നിപ്പില്ല. അപ്പോൾ പശയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ നന്നായിട്ടത് ഒട്ടിച്ച് ഉണക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതെല്ലാം നമുക്ക് പെയിൻ്റ് അടിച്ചതാണെങ്കിലും നമ്മളിപ്പോൾ പശ തേച്ചതാണെങ്കിലും ഒക്കെ ഉണങ്ങാനായിട്ട് കുറച്ച് ടൈം കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇത് ഞാൻ പൊട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഈ പൊട്ടിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക് കളറ് നിങ്ങളുടെ കയ്യിൽ പെയിൻ്റ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊരു കുത്തിട്ട് കൊടുത്താലും മതി. അതല്ല, ഞാൻ കുറച്ച് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് രണ്ട് കണ്ണ് ആക്കാൻ വേണ്ടിയിട്ട് ഈ പൊട്ട് രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ചെയ്ത് ആ പൊട്ടും കൂടി ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു റോസ് കളർ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ റെഡും വൈറ്റും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും കൂടി എടുത്തിട്ട് കുഞ്ഞൊരു ഒരു ഡോട്ട് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുഞ്ഞു മക്കൾക്ക് കളിക്കാനൊക്കെ വേണ്ടിയിട്ടല്ലേ, അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് ശരിക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെന്താ, നമുക്കൊരു പൈസ ഒന്നും മുടക്കില്ലാതെ നമ്മൾ വേസ്റ്റായിട്ട് കളയാൻ പോയൊരു സാധനത്തിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ ഒരു ഈ രണ്ട് ഐറ്റം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ഒത്തിരി സാധനങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കുഞ്ഞുങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഐറ്റം കൂടെയാണിത്. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുമല്ലോ. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അതൊക്കെ കമൻ്റായിട്ടും കൂടെ പറയുക. അപ്പോൾ ഈ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളിത് ഫൈനൽ ഇതിൻ്റെ രണ്ടിൻ്റെയും ഫൈനലിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. മറ്റേതിന് നമ്മൾ ആ ഒരു വണ്ടിനെ ഉണ്ടാക്കിയതിൻ്റെ ആ ഒരു എൻഡിലത്തെ പോർഷൻ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാനും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഐറ്റം. ഇതിപ്പം ഞാനൊരു എലിയായിട്ടാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് എന്തായിട്ടാണ് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടി കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പോൾ ഞാൻ അത് നമ്മുടെ ഫസ്റ്റ് ഉണ്ടാക്കിയ നമ്മുടെ വണ്ടിൻ്റെ ആ എക്സസ് ആയിട്ട് നിന്ന പോർഷനും കൂടി ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ദാ ഇതാണ് നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഞാൻ ദേ ഒരു ചെടിയിലൊക്കെ വെച്ചിട്ട് ഒന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. നിങ്ങൾ നോക്കി എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ഉണ്ടാക്കിയെന്നുള്ളത്. അപ്പോൾ ഓൾറെഡി കിൻഡർ ജോയുടെ കൂടെ നമുക്ക് ടോയ് കിട്ടും. അപ്പോൾ എന്നാലും കിൻഡർ ജോയുടെ നമ്മൾ കളയാൻ പോകുന്ന വസ്തു വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ടോയ് കൂടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.